അസ്സലാമു അലൈക്കും. zan's world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു പക്ഷിയുടെ വീഡിയോ ആണ് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. ഈ പക്ഷിയെ നിങ്ങൾക്ക് തീർച്ചയായും പരിചിതമായിട്ടുള്ള ഒരു പക്ഷിയായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത് സാധാരണ നാട്ടിൻപുറത്തെ പ്രദേശങ്ങളിലൊക്കെ കണ്ടുവരുന്നൊരു പക്ഷിയാണ്. ഇതിനെ ഞങ്ങൾ ബുൾബുൾ എന്നാണ് പറയുന്നത്. ഇരട്ട തലച്ചി എന്നൊരു പേരും ഇതിനുണ്ടെന്ന് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പറയുക ഈ പക്ഷിക്ക് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇത് ഈ ഈ പക്ഷി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കൂടുകളൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കൂട് നിർമ്മാണം കാണാനായിട്ട്. അപ്പോൾ വളരെ തന്നെ എനിക്ക് അതിശയം തോന്നുന്ന തരത്തിലായിരുന്നു ഇതിൻ്റെ ഒരു കൂട് നിർമ്മാണം എന്ന് പറയുന്നത്. കാരണം എത്ര പെട്ടെന്നാണെന്നറിയോ അത് ആ കൂട് പൂർത്തിയാക്കിയത്. വളരെ ചെറിയൊരു കൂടാണ്. കാരണം ഈ പക്ഷിയും വളരെ ചെറുതാണല്ലോ. അപ്പോൾ ഇതിന് അത്രയും ചെറുത് മതിയാവുമായിരിക്കും. ഞാൻ ആദ്യം അതിശയപ്പെട്ടു. കാരണം ഇതിനിരിക്കാൻ പറ്റണ്ടേ, ഇതിനിരിക്കണം. ഇത് മുട്ടൊക്കെ ഇട്ടിട്ട് കുഞ്ഞുങ്ങളൊക്കെ വിരിയുമ്പോൾ അതിനും ഈ അമ്മ പക്ഷിക്കും ഒക്കെ ഇരിക്കാൻ പാകത്തിനുള്ള വലിപ്പം ഉണ്ടോ ഈ കൂടിന് എന്നൊക്കെ സംശയം തോന്നി എനിക്ക്. അപ്പോൾ വളരെ ചെറിയൊരു കൂടായിരുന്നു. പക്ഷെ നല്ല വൃത്തിക്ക് നല്ല ഭംഗിക്ക് തന്നെയാണ് ഇത് ആ കൂട് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. എത്ര പെട്ടെന്നാണെന്നറിയോ ഓരോ ചുള്ളിക്കമ്പുകളും, ഇത് ചുള്ളിക്കമ്പെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചകിരി നാര് പോലെയുള്ള വളരെ നേർത്ത ഒരു നാരിൻ്റെ രൂപത്തിലുള്ള ഒരു സംഭവമാണ് കൊണ്ടുവന്നിട്ട് കൂട് നിർമ്മാണത്തിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് അത് എടുത്തുകൊണ്ട് വരും. അങ്ങനെ വളരെ കുറച്ച് സമയങ്ങൾ കൊണ്ട്, വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ ഈ കൂട് നിർമ്മാണം പൂർത്തിയായത്. നല്ല രീതിക്ക് നല്ല ഭംഗിക്ക് തന്നെ ഒരു ചെറിയ ഒരു ഓട്ടയോ അല്ലെങ്കിൽ ഒരു തരത്തിലും വീണ് പോകുന്ന തരത്തിലോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഹോളുകളൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായിട്ടാണ് അത് ആ കൂട് നിർമ്മിച്ചത്. എന്തൊരു കഴിവാണ് അല്ലേ? പടച്ചോൻ ഓരോ ജീവികൾക്കും ഓരോ കഴിവ് കൊടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നുകയാണ് അവരുടെ ആ ഒരു കൂട്. എനിക്ക് എനിക്ക് അതിശയം സത്യമായിട്ട് എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ടൊരു അതിശയം തോന്നിയ കാര്യമാട്ടോ അതിൻ്റെ കൂട് കണ്ടിട്ട്. അത്രയ്ക്ക് മനോഹരമാണ്, പറയാതെ വയ്യ. അപ്പോൾ എനിക്കിതൊക്കെ നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് തോന്നി. എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനൊരു പക്ഷി കൂടുണ്ടാക്കി അത് മുട്ടയിടി മുട്ടയിടുന്നതൊക്കെ എനിക്ക് നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനിതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, അതിൻ്റെ ആ കൂട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എത്ര മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് നോക്കിയേ. ആ കുഞ്ഞു പക്ഷി എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഓരോ ആ വീട് നിർമ്മാണത്തിനാവശ്യമായ ഓരോ സാധനങ്ങളും കൊണ്ടുവന്ന് അത് നിർമ്മിക്കുന്നത് എന്ന് വളരെ അതിശയത്തോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. നല്ല മനോഹരമായൊരു കൂടാണ്. അപ്പം ഞാനിത് നിങ്ങളെ കാണിക്കണമെന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഞാനിതിൻ്റെ ഈ കൂടിനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. ഇനി ഇത് ഇത് ഇടയ്ക്ക് പറന്ന് പോകുമ്പോഴാണ് ഞാനിത് എടുത്തത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള മണി പ്ലാന്റിൻ്റെ വള്ളി ഞാൻ വീടിൻ്റെ മുൻവശത്ത് കൂടെ ഒന്ന് പടർത്തി വിട്ടിട്ടുണ്ട്. ഒരു ഒരു കയറിൽ ചുറ്റിയിട്ട് ഞാൻ ആ വള്ളിനെ അങ്ങോട്ട് മുൻവശത്തൂടെ വിട്ടിട്ടുള്ള വള്ളിയിൽ കൂടെ, മണി പ്ലാന്റിൻ്റെ വള്ളിയിലാണ് ഇത് കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് മുന്നും വേറെ രണ്ട് പക്ഷികളായിരുന്നു, അത് വേറെ ഇനം പക്ഷികളായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, ആ വീഡിയോ എടുത്തില്ലായിരുന്നു. വേറെ ഇതല്ല, ബുൾബുൾ പക്ഷിയല്ല കേട്ടോ, വേറെ ഒരു തരം പക്ഷികളായിരുന്നു, വേറെ ഒരു ഇനമായിരുന്നു. ഒരു കറുപ്പും വെള്ളയും നിറത്തിലുള്ള വളരെ ചെറിയ ഒരു പക്ഷികളായിരുന്നു അത്. ആദ്യം കൂട് വെച്ച് മുട്ടയൊക്കെ വിരിച്ച് പറന്ന് പോയി അവർ. അത് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. അതും ഇതേ മണി പ്ലാന്റിൻ്റെ വള്ളിയിൽ വേറൊരു വശത്ത്, ഈ മണി പ്ലാന്റിൻ്റെ വേറൊരു വശത്തായിരുന്നു അവർ കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങളൊക്കെ വിരിച്ച് അവർ പറന്ന് പോയത്. അപ്പോൾ എനിക്ക് തോന്നി ഇവർ അടുത്തത് ഈ ബുൾബുൾ വന്നപ്പോൾ എനിക്ക് തോന്നി എന്തായാലും വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഞാൻ നിങ്ങളെ കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ എടുത്തതാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ എനിക്ക് കിട്ടി അതിൻ്റെ കൂട്. ആ ബുൾബുൾ പക്ഷി ഇതേ നമ്മുടെ ബുൾബുൾ പക്ഷി മുട്ടയൊക്കെ ഇട്ടു കേട്ടോ. മൂന്ന് മുട്ടയാണുള്ളത്. വളരെ മനോഹരമായ കാണാൻ നല്ല ഭംഗിയുള്ള മുട്ടകളാട്ടോ. അതിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് കാണാം, മുട്ടേൻ്റെ നിറങ്ങൾ നിറം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മൂന്ന് മുട്ടകളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മളുടെ ബുൾബുൾ പക്ഷി ആ മുട്ടയ്ക്കകത്ത് മുട്ടയ്ക്ക് മേലെ അടയിരിക്കുന്നുണ്ട്. ഇടയ്ക്കത് പറന്നു പോകും, ആഹാരം കഴിക്കാനായിട്ടാവും എന്ന് തോന്നുന്നു. ഇടയ്ക്കത് പുറത്ത് പറന്ന് പോകുന്നത് കാണാം. പെട്ടെന്ന് തന്നെ വന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കൊക്കെ അതിങ്ങനെ പുറത്ത് പോകും, പിന്നെ വന്നിരിക്കും. അങ്ങനെ അതിന് മേലെ അടയിരിക്കും. ആ മുട്ടയ്ക്കൊന്നും ആവാതെ കാവൽ കിടന്ന് ആ മുട്ടയുടെ മേലെ കിടന്ന് അതിന് കുഞ്ഞുങ്ങളെ വിരിയിച്ച്, തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ ആ കുഞ്ഞുങ്ങളെ വിരിക്കുന്ന വീഡിയോ കൂടി കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഭാഗം എനിക്ക് കാണിക്കാൻ സാധിച്ചില്ല. ഇത്രയും മാത്രമേ എനിക്ക് നിങ്ങളെ കാണിക്കാൻ സാധിച്ചുള്ളൂ. നമ്മുടെ ഈ ബുൾബുൾ പക്ഷിയുടെ കൂടും അത് മുട്ടയൊക്കെ ഇട്ട് അതിൻ്റെ മേലെ അടകിട അട അടകിട അതായത് എന്താ പറയുക അടയിരിക്കുന്നതും മാത്രമേ എനിക്ക് കാണിക്കാൻ സാധിച്ചുള്ളൂ. അതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിച്ചതോ അതിൻ്റെ കുഞ്ഞുങ്ങളെയൊന്നും നിങ്ങളെനിക്ക് കാണിക്കാൻ സാധിച്ചില്ല. അതെനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു, കുറച്ച് ദിവസം ഞാൻ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞു എന്ന് ഇവിടെ ഉമ്മ പറഞ്ഞു.
മാത്രമല്ല ആ കുഞ്ഞുങ്ങളെ ചെമ്പോത്ത്, നിങ്ങൾക്കറിയാം എന്ന് വിചാരിക്കുന്നു, ഒരിനം പക്ഷിയാണ് ചെമ്പോത്ത് എന്ന് പറയുന്നത്. ഒരു കറുപ്പും ഒരു എന്താണ് ആ കളറിനെ പറയുക, ചുവപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെങ്കൽ കളറും ഒരു കറുപ്പും ചെങ്കൽ കളറും കൂടി കലർന്നൊരു കളറായിട്ടുള്ളൊരു പക്ഷിയുണ്ട്, ചെമ്പോത്ത് എന്ന് ഞങ്ങൾ പറയും. ആ പക്ഷി ഇതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ കുഞ്ഞുങ്ങളെയും ഞാൻ കണ്ടില്ല കേട്ടോ. ആ ചെമ്പോത്താണെങ്കിൽ ഈ ബുൾബുൾ പക്ഷിയുടെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ആ പാവം ബുൾബുൾ പക്ഷിക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടിയതുമില്ല. വല്ലാത്ത സങ്കടമായിരുന്നു എനിക്കും കേട്ടപ്പോൾ, വല്ലാത്ത വിഷമം തോന്നി. കാരണം നമ്മുടെ വീട്ടിൽ വന്നൊരു അതിഥിയാണ്, നമ്മുടെ വീട്ടിൽ വന്നു വീടൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ അതിൻ്റെ കുഞ്ഞുങ്ങളെ ആ അമ്മയ്ക്ക് കിട്ടിയില്ല, അതിന് വേറൊരു പക്ഷി എടുത്തുകൊണ്ട് പോയിത്രേ. അതെനിക്ക് വല്ലാത്ത വിഷമം തോന്നി. അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ എനിക്ക് കാണിക്കാൻ സാധിച്ചില്ല. എങ്കിലും എൻ്റെ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ച ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you all for watching my video. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസൊക്കെ എന്നെ അറിയിക്കണം. ഞാൻ ചെയ്ത വീഡിയോ ഇഷ്ടമായെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you all once again. അസ്സലാമു അലൈക്കും.